രമേശേട്ടാ, ഡബ്ല്യു പി എല്ലിനെ കുറിച്ചാണ് സംസാരിക്കുന്നത്. ഇന്നലെ ഒരു ഫസ്റ്റ് മാച്ച് കഴിഞ്ഞു. നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് വല്ല തേങ്ങ അറിയോ?
പൊന്നു മോനെ, എനിക്കിതിനെ കുറിച്ച് ഒന്നും അറിയില്ല.
ഹലോ, ഹായ്, ആർ ജെ ഫ്രെയിംസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത്, നമ്മൾ ഇന്നലെ സംസാരിച്ചു, ആഹ് ഇന്നലെ നമ്മൾ ഡബ്ല്യു പി എൽ ആണ്, വിമൻസ് പ്രീമിയർ ലീഗിൽ.
ഡബ്ല്യു പി എല്ലിന്റെ ആദ്യ മത്സരം.
അതെ, ആദ്യ മത്സരം. അത് ഇന്നലെ ലൈവ് കാണാത്തവർക്ക് അത് വൻ നഷ്ടമായിരുന്നു. എന്താ രമേശേട്ടാ?
കിടുക്കാച്ച മത്സരം, കിടുക്കാച്ച അവസാന ഓവർ വരെ മുൾമുനയിൽ നിർത്തിയ കളി, കിടിലൻ കളി, ആ സൂപ്പർ മത്സരം,
അവസാന ബോൾ വരെ. അതെ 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 അതെ. എ- എന്താ പറയാ, ഇത്രയും നല്ലൊരു ഓപ്പണിംഗ് മാച്ച് ഡബ്ല്യു പി എല്ലിന്റെ ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ടായിരിക്കും.
സൂപ്പർ മത്സരമായിരുന്നു. ഭയങ്കര
ഒരു രക്ഷയുണ്ടായിരുന്നില്ല. ആഹ് അപ്പൊ നമുക്ക് കളീന്റെ വിശദാംശങ്ങളിലേക്ക് കടക്കാം.
ആവേശഭരിതമായ കളിയായിരുന്നു.
അ- അതെ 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 അതെ. ആഹ് ഇന്നലെ ആയിരുന്നു ആദ്യത്തെ കളി. നമ്മൾ ഇന്നലെ അതിൻ്റെ ഒരു പ്രിവ്യൂ ചെയ്തിരുന്നു. അപ്പോൾ ആരെങ്കിലും കാണാത്തവരുണ്ടായിട്ട് ന- ഉണ്ടെങ്കിൽ നമ്മുടെ പ്രൊഫൈലിൽ ആ വീഡിയോ കിടപ്പുണ്ട്. അപ്പോൾ ഇന്നലെ ടോസ് കിട്ടിയ R C B ബോളിംഗ് തിരഞ്ഞെടുത്തു.
bowling തിരഞ്ഞെടുത്തു അല്ലേ?
അത് തീർച്ചയായും, കാരണം ഡ്യൂ ഉണ്ട്, മുംബൈയിലാണ് കളി.
നല്ല സ്വിംഗ് ഉണ്ട്.
അപ്പോൾ ഒരു ഏകദേശം ഒരു എട്ട് മണി എട്ടര സെക്കൻഡ് ബാറ്റിങ്ങിന് ഒന്നും കൂടി കൂടുതൽ അനുയോജ്യമാ ആ, അനുയോജ്യമാകും തീർച്ചയായും.
നവി മുംബൈയിലായിരുന്നല്ലേ കളി? അതെ.
അതെ അതെ, അനുയോജ്യമായിരിക്കും. ആഹ് മുംബൈന്റെ തുടക്കം വളരെ ശോകമായിരുന്നു. ആഹ് അവരുടെ വിക്കറ്റുകൾ,
ഒന്നൊന്നായി ഇങ്ങനെ പോയി.
അതെ, അമേലിയ കെർ കെറും അതേപോലെ ജി കമാലിനി, പിന്നെ നമ്മ അവരുടെ ക്യാപ്റ്റൻ ഹർമൻപ്രീത് എല്ലാവരും വളരെ ചീപ്പായിട്ട് തന്നെ ഔട്ടായി. അവിടെയാണ് നമ്മുടെ വയനാട്ടുകാരി സജന സജന സജീവൻ വയനാട്ടുകാരി വളരെ നല്ലൊരു ഇന്നിങ്സ് കാഴ്ചവെച്ചു.
വയനാടിന്റെ സജന അല്ലേ? സജന
ഒരു നാൽപ്പത്തഞ്ച് റൺസ് നിക്കോള കാരിയുമായിട്ടുള്ള ഒരു പാർട്ട്ണർഷിപ്പ്.
ഒരു ഭേദപ്പെട്ട സ്കോറിലെത്തിച്ചു,
അതെ അതെ, ഭേദപ്പെട്ട ഒരു നൂറ്റി അൻപത്തഞ്ച് എന്നുള്ള ഒരു സ്കോറിലേക്ക് മുംബൈന്റെ സ്കോർ എത്തിച്ചു.
മുംബൈനെ എത്തിച്ചു.
പക്ഷേ സ- ആഹ് സജനയുടെ ഇന്നിങ്സ് ഒരു കുറേ ഡ്രോപ്പ് ക്യാച്ച് ഉണ്ടായിരുന്നു കേട്ടോ, അതും കൂടി പറയണം നമ്മള്.
പക്ഷെ എന്നാലും നല്ല രീതിയിൽ തന്നെ സ്കോർ മെച്ചപ്പെടുത്താൻ സാധിച്ചു.
അതെ, അത്യാവശ്യം നന്നായിട്ട് ബാറ്റ്, നാൽപ്പത്തഞ്ച് റണ്ണ് പറഞ്ഞ്. അതെ അതെ, നൂറ്റി അൻപത്തഞ്ച് റൺസിൽ എത്തിച്ചു. ആർ സി ബിയുടെ തുടക്കം ഭയങ്കര ആഹ് തുടക്കമായിരുന്നു. മൂന്ന് ഓവറിൽ അവരുടെ നാൽപ്പത്, അവരുടെ ഓപ്പണേഴ്സ് ആയിട്ടുള്ള സ്മൃതി മന്ദനയും ഗ്രേസ് ഹാരിസും കൂടി മൂന്ന് ഓവറിൽ എത്തിച്ചു. പിന്നെയാണ് മുംബൈയുടെ പേസർ ഷബനം ഇസ്മായിൽ വന്ന്, ആഹ് അതെ, കിഡിലൻ.
എട്ടിലൻ ബോളിങ്,
ആദ്യത്തെ ഓവറിൽ അവർ കുറച്ച് എക്സ്പെൻസീവ് ആയിരുന്നു. രണ്ടാമത്തെ ഓവറിൽ കളി പിടിച്ചു.
പിന്നെ നല്ല തിരിച്ചുവരവ് നടത്തി മുംബൈ.
സ്മൃ സ്മൃതി മന്ദാനയെ ആ ഓവറിൽ, അവരുടെ രണ്ടാമത്തെ ഓവറിൽ മടക്കി. ആഹ് കളി അങ്ങനെ ഏകദേശം റിച്ചാ ഘോഷും ആഹ് അടക്കമുള്ള നാല് പേര് അറുപത്തഞ്ച് റൺസ് എടുക്കുന്നതിനിടെ ഔട്ടായി.
ഔട്ടായി.
ആ ഒരു സമയത്ത് മുംബൈക്ക് ഒരു അപ്പർ ഹാൻഡ് ഉണ്ടായിരുന്നു. അപ്പോഴാണ് നമ്മുടെ സ്റ്റാർ, ഇന്നലത്തെ സ്റ്റാർ Nadine de Klerk.
ദക്ഷിണാഫ്രിക്കൻ താരല്ലേ?
അതെ അതെ, ദക്ഷിണാഫ്രിക്കയുടെ ഓൾറൗണ്ടറാണ്.
അതെ അതെ
നമ്മളെ ഇന്ത്യയുടെ വിറപ്പിച്ചിട്ടുണ്ട് കഴിഞ്ഞ വേൾഡ് കപ്പില്.
ആ അതെ അതെ വേൾഡ് കപ്പില്
ഇന്ത്യയെ തോൽ ഇന്ത്യ ദക്ഷിണാഫ്രിക്കനോട് തോൽക്കാൻ കാരണം, അതെ അതെ അതെ, ഇവരുടെ ആ ഒരു ഇന്നിങ്സ് ആയിരുന്നു.
അവസാനം വരെ. ആ
അവര് അരുന്ധതി റെഡ്ഡിയായിട്ട് കൂട്ട് ഒരു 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 ഫിഫ്റ്റി പാർട്ണർഷിപ്പ് അവരെ ഏഹ്, ഉണ്ടാക്കി. അതിനുശേഷം എന്നിട്ടും കളി മുംബൈയുടെ കയ്യിലായിരുന്നു.
എന്നിട്ടും കളി മുംബൈയുടെ വരുതിയിലായിരുന്നു. കാരണം
മുംബൈ ക്രൂഷ്യൽ ടൈമിൽ മുംബൈ വിക്കറ്റുകൾ എടുത്ത് ആർ സി ബിയെ സമ്മർദ്ദത്തിലാക്കിക്കൊണ്ടിരുന്നു.
അതെ അതെ
അങ്ങനെ
അപ്പോഴും ഒരു സൈഡില് ഇവര് നിന്നിരുന്നു.
ഒരു സൈഡിൽ ഇവർ നിന്നു.
ആ
ആഹ് അങ്ങനെ പതിന പത്തൊമ്പതാം ഓവറിൽ കളിയെത്തി. പത്തൊമ്പതാം ഓവറിൽ രണ്ട് വട്ടമാണ് മുംബൈ ഇവരെ വിട്ടത്. അത് അവരുടെ ഏറ്റവും വിശ്വസ്തനായ നാറ്റ് സീവർ ബ്രണ്ട് ഈ ഒരു സിമ്പിൾ ക്യാച്ച് വിട്ടു.
അതെ
അതേപോലെ അമേലിയ കെർ സിമ്പിൾ ക്യാച്ച് വിട്ടു. ആ ക്യാച്ച് വിട്ട ടൈമില് ഒരു റൺ ഔട്ടുള്ള ചാൻസ് ഉണ്ടായിരുന്നു, അത് അതും കീപ്പർ മിസ്സാക്കി.
അതും മിസ്സാക്കി.
എന്താ ചെയ്യാ, അത് ഇന്നലെ ആർ സി ബിയുടെ ഡേ ആയിരുന്നു, അതാണ് ലാസ്റ്റ്.
അതെ അതെ തീർച്ചയായിട്ടും.
എന്നിട്ടും ലാസ്റ്റ് ഓവറിൽ പതിനെട്ട് റൺ വേണമായിരുന്നു. ആ ആദ്യത്തെ രണ്ട് ബോൾ ഡോട്ടാണ്.
രണ്ട് ആദ്യത്തെ രണ്ട് ബോൾ മിസ്സാവും ചെയ്തു. ആ പിന്നെ നാല് ബോളിൽ നിന്ന് അവിശ്വസനീയമായിട്ടുള്ള തിരിച്ചുവരവാണ്.
പിന്നെയുള്ള പിന്നെ മൂന്നാമത്തെ ബോൾ ഒരു സിക്സ്, മൂന്നാമത്തെ ബോൾ ഒരു സിക്സ് അടിച്ചു, നാലാമത്തെ ബോൾ ഒരു ഫോർ അടിച്ചു. പിന്നെ ലാസ്റ്റ് ബോളിൽ ജയിക്കാൻ വേണ്ടിയിരുന്ന രണ്ട് റണ്ണായിരുന്നു, അത് അവർ ഫോർ അടിച്ച് കളി വിജയിപ്പിച്ചു.
അത് ഫോർ അടിക്കുകയും ചെയ്തു. ഗംഭീരമായിട്ടുള്ളൊരു തുടക്കം തന്നെ ഡബ്ല്യു പി എല്ലിന്റെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും മികച്ച ഒരു തുടക്കമാണ്.
ഗംഭീരമായിട്ടുള്ള തുടക്കം. അതെ അതെ അതെ, അതെ ത്രില്ലർ. അത് ഇന്നലെ ലൈവ് കാണാത്തവർക്ക് ഒരു വല്ലാത്തൊരു നഷ്ടം തന്നെയാണ്.
ആർ സി ബി നഷ്ടം തന്നെയാണ്. വളരെ സ് എന്താ പറയാ, വളരെ ആവേശഭരിതമായിട്ടുള്ള ഒരു കളി തന്നെയായിരുന്നു കാഴ്ചവെച്ചത്.
അതെ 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 അതെ
വുമൻസിന്റെ കളിയാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അത്രയും നമുക്ക് എൻജോയ് ചെയ്ത് കളി കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നു ആ കളി.
അതെ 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 നമ്മൾ തീർച്ചയായും I P എല്ലിന് ശേഷം നമ്മൾ പൊതുവെ ഒരു ടോക്ക് നടക്കുന്നുണ്ട്, I P എല്ലിന് ശേഷം ലോകത്തിലുള്ള ഏത് ക്രിക്കറ്റ് ലീഗാണ് നല്ലത്, സൗത്ത് ആഫ്രിക്കൻ ലീഗാണോ, പി എസ് എൽ ആണോ, ബി പി എൽ ആണോ?
ഉം. അതെ.
പക്ഷെ ഞാൻ പറയുമ്പോൾ I P എല്ലിന് ശേഷം രണ്ടാമത് ഡബ്ല്യു പി എൽ തന്നെയാണ്.
ഡബ്ല്യു അതെ അതെ. നല്ല ഏഹ്, ജനങ്ങളുടെ നല്ല എന്താ പറയാ, അത്യാവശ്യം സ്റ്റേഡിയത്തിലൊക്കെ അത്യാവശ്യം നല്ല ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു കളി കാണാനൊക്കെ.
ഏ അത്യാവശ്യം ഫുള്ളാണ് സ്റ്റേഡിയം. കളി ക- എന്താ ആവേശം, കംപ്ലീറ്റ്.
അതെ അതെ
അതായത് പൈസ വസൂൽ മാച്ചായി ഇന്നലത്തെ.
അതെ അതെ തീർച്ചയായിട്ടും.
ആഹ് ഇന്നിപ്പോ ഡബ്ല്യു പി എൽ രണ്ട് മാച്ചസ് നടക്കുന്നുണ്ട്.
ഉം.
ഉച്ചയ്ക്ക് ആഹ് മൂന്നരയ്ക്ക് ആഹ് ഗുജറാത്ത് ജയന്റ്സും യു പി വാരിയേഴ്സും, പിന്നെ അതേപോലെ ഏഴരയ്ക്ക് ഇന്ന് Mumbai Indians പിന്നെയും കളത്തിൽ ഇറങ്ങുന്നുണ്ട്.
ഉണ്ടല്ലേ. ഉം.
Mumbai Indians ആഹ് ഡൽഹി ക്യാപിറ്റൽസും തമ്മിലാണ് രണ്ടാമത്തെ മത്സരം.
ശരിക്കും ഒരു ദിവസത്തെ ഗ്യാപ്പ് പോലുമില്ലല്ലേ?
ആ ഡബ്ല്യു പി എൽ ഒരു സ്റ്റേഡിയത്തിൽ തന്നെയാണ് എല്ലാ കളിയും നടക്കുന്നത്, അതുകൊണ്ടായിരിക്കാം അങ്ങനെ ഷെഡ്യൂൾ ഇട്ടിരിക്കുന്നത്.
ആ അതെ അതെ.
അപ്പൊ ഏതായാലും ഇന്നും നല്ലൊരു ബ്ലോക്ക് ബസ്റ്റർ കളി തന്നെ ആവുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
കളി ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു, പ്രതീക്ഷിക്കുന്നു.
അപ്പോൾ
തുടർന്നും ഡബ്ല്യു പി എല്ലിന്റെ ഒരുപാട് കാര്യങ്ങളെ കുറിച്ച് സംസാരിക്കാൻ ഞങ്ങൾ ഓരോ ദിവസം വരും. ഞങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഓരോ എപ്പിസോഡും കാണാൻ ശ്രമിക്കുക.
ഓക്കെ, അപ്പോ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ ഗുഡ് ബൈ.